കേരളത്തെ ഞെട്ടിച്ച് ഒരു സീരിയൽ കില്ലർ കൂടി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു, മിസ്റ്റർ സെബാസ്റ്റ്യൻ. ചേർത്തല പള്ളിപ്പുറം വാർഡ് ഒൻപതിലാണ് സെബാസ്റ്റ്യൻ്റെ താമസം. ഇയാളൊരു വസ്തു ഇടനിലക്കാരനും ബ്രോക്കറും റിയൽ എസ്റ്റേറ്റുകാരനുമാണ്. ഇയാൾക്ക് എന്താണ് ഏക്കർ കണക്കിന് പുരയിടം, അവിടെ ഒരു വീട്. ആ ഭാഗത്തേക്ക് ആരും തിരിഞ്ഞു നോക്കാറില്ല. ആരും അങ്ങനെ കടന്ന് ചെല്ലാൻ ഇടയില്ലാത്ത ഒരു സ്ഥലമാണ് ഇയാളുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകങ്ങൾക്ക് അതൊരു വലിയ മറയായി ഇയാൾ കരുതിയിരുന്നു എന്ന് ആണ് crime branch, Kottayam crime branch നൽകുന്ന സൂചന. ഇനി ആരൊക്കെയാണ് ഇയാളുടെ ഇരകൾ? നമ്മളിപ്പോൾ കൂടത്തായി ജോളിയുടെ കേസ് അറിയാം. ഒൻപത് ആളുകൾ, അയാൾ കുടുംബത്തിൽപ്പെട്ട ഇത്ര ഒൻപതോളം ആളുകളെ അവർ സൈനൈഡ് കൊടുത്ത് കൊലപ്പെടുത്തി. പക്ഷേ അതിന് റീപോസ്റ്റ്മോർട്ടത്തിനും അതുപോലെ തന്നെ ശവശരീരം കുഴിച്ചെടുത്ത് മറ്റ് പരിശോധനകൾക്കുമൊക്കെ അവസരമുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ ഭർത്താവ് കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ മരിച്ചത് സൈനൈഡ് ഉള്ളിൽ ചെന്നാണെന്ന് അസന്നിഗ്ധമായി ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൂടത്തായി ജോളി ഒക്കെ തന്നെ ശിക്ഷിക്കപ്പെടും എന്ന് ഏകദേശമെങ്കിലും നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അതേ അവസരത്തിൽ തന്നെ പ്രത്യക്ഷത്തിൽ തന്നെ കൊലപാതകമാണെന്ന് എന്താണ് തെളി ആളുകളൊക്കെ വിശ്വസിക്കുകയും എന്നാൽ കൊലപാതകത്തിന് തെളിവില്ല എന്ന് വരികയും ചെയ്ത ഘട്ടത്തിലാണ് ഗോവിന്ദചാമിയെ കോടതി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ആ ആ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത് ഇയാളാണ് എന്നതിന് തെളിവില്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. അതുപോലെ ഇവിടെ ഈ സെബാസ്റ്റ്യൻ ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. കുറ്റം സമ്മതിച്ചാലും ഇതുവരെ കസ്റ്റ എന്താണ് ഇപ്പോൾ റിമാൻഡിലുള്ള ഈ സെബാസ്റ്റ്യൻ ഇതുവരെ കുറ്റമൊന്നും സമ്മതിച്ചിട്ടില്ല. ചോദ്യം ചെയ്യലുകൾ, ശാസ്ത്രീയ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യലുകൾ, തെളിവ് നിരത്തിയുള്ള ചോദ്യം ചെയ്യൽ ഒക്കെ എന്താണ് സാധാരണഗതിയിൽ പുരോഗമിക്കുമ്പോഴും ഒരിക്കലും ഈ സെബാസ്റ്റ്യൻ ഇതുവരെ കമ എന്നൊരക്ഷരം വേണ്ടിയിട്ടില്ല. ഇയാൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. അറുപത്തിയേഴുകാരനായ സെബാസ്റ്റ്യൻ എങ്ങനെയാണ് ആളുകളെ സമീപിച്ചിരുന്നത്? അവിടെ ഒരു ടീച്ചർ, റിട്ടയർഡ് ടീച്ചർ എലിസബത്ത് എന്ന് പറയുന്ന റിട്ടയർഡ് ടീച്ചറിൻ്റെ വാക്കുകൾ നമ്മളൊക്കെ കേട്ടതാണ്. അവർ പറയുന്നുണ്ട് അവരുടെ വീട് എന്താണ്, അവർ അവരെ ആരുമില്ല, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അവരുടെ വീട്ടിലേക്ക് പോകാൻ കൃത്യമായൊരു വഴിയുടെ വഴിയില്ല. ഇങ്ങനെ കണ്ട് സെബാസ്റ്റ്യൻ അവരുടെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്നിട്ട് പറയുന്നു, ടീച്ചർക്ക് ഞാനൊരു വീടും സ്ഥലവുമൊക്കെ പള്ളിയുടെ അടുത്ത് തന്നെ സെറ്റാക്കി തരാം, ഈ സ്ഥലവും വീടും ഞാനങ്ങ് എടുക്കാം എന്ന് പറഞ്ഞ് അവരെ സമീപിച്ചിരുന്നു. പക്ഷെ അവർ എന്താണ് വിസമ്മതിച്ചു. അവർ പറഞ്ഞു, എനിക്ക് ഈ വീട് ധാരാളം, ഇത്രയും തന്നെ ധാരാളമാണ് സെബാസ്റ്റ്യൻ, എനിക്ക് സെബാസ്റ്റ്യൻ്റെ സഹായം ആവശ്യമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അങ്ങനെ ആ ടീച്ചർ ഉണ്ട് പ്രത്യക്ഷത്തിൽ, ഒരു ടീച്ചർ, എലിസബത്ത് എന്ന് പറയുന്ന ഒരു ടീച്ചർ, ഇയാളുടെ ഇരയാകാൻ എല്ലാവിധ സാധ്യതയും ഉണ്ടായിരുന്നിട്ടും ഇരയാക്കപ്പെടാത്ത ഒരു ടീച്ചർ അവരെ പുറത്ത് വന്ന് മൊഴി നൽകിയിട്ടുണ്ട്, മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് സെബാസ്റ്റ്യൻ ഇരകളെ പിടിച്ച രീതിയാണ്. ഇരകൾ എങ്ങനെയായിരുന്നു? ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകൾ, പരസഹായം ആവശ്യമായിരിക്കുന്ന സ്ത്രീകൾ, അങ്ങനെയുള്ള ആളുകളെ, സ്വത്ത് ഇഷ്ടംപോലെ സ്വത്തുള്ള സ്ത്രീകൾ, അങ്ങനെയുള്ള ആളുകളെ സെബാസ്റ്റ്യൻ നോട്ടമിടുന്നു. സെബാസ്റ്റ്യൻ്റെ ചൂണ്ട അവരെയാണ് ലക്ഷ്യമാക്കുന്നത്. ചൂണ്ട കൃത്യമായി കൊത്തുകയും ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ഓർഡർ അനുസരിച്ച് നോക്കുമ്പോൾ ഒന്നാമത് ബിന്ദു പത്മനാഭൻ എന്ന സ്ത്രീയുടെ തിരോധാനം. വർഷങ്ങൾക്ക് മുമ്പ് വാർത്തകളിൽ നിറഞ്ഞു നിന്നതാണ് ബിന്ദുവിൻ്റെ തിരോധാന കേസ്. എന്നാൽ ബിന്ദുവിൻ്റെ സ്വത്ത് കൈക്കലാക്കി എന്ന്, അനധികൃതമായി സ്വത്ത് കൈക്കലാക്കി, വ്യാജരേഖ രേഖകൾ ചമച്ച് സ്വത്ത് കൈക്കലാക്കി എന്നൊരു കേസിൽ സെബാസ്റ്റ്യൻ പ്രതിയായിരുന്നു. പതിനൊന്ന് പ്രതികളിൽ ഒരാൾ സെബാസ്റ്റ്യനായിരുന്നു. ആ ഒരു സംശയം വെച്ചാണ് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ ഇക്കാര്യം ഈ ഒരു അവസരത്തിലും ചോദ്യം ചെയ്യുന്നതും നിരീക്ഷണത്തിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഇയാളുടെ ഇരകൾ? ഒന്നാമത് പോലീസ്, കോട്ടയം പോലീസ് പരിശോധനയ്ക്കെത്തിയത്. കോട്ടയം പോലീസ് പരിശോധനയ്ക്കെത്തിയ കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. ജൈനമ്മ, പാലായിലെ ഒരു ധ്യാന കേന്ദ്രത്തിൽ വെച്ച് പരിചയപ്പെടുന്ന ജൈനമ്മ എന്ന വീട്ടമ്മയെ ഇയാള് പരിചയപ്പെടുന്നു. അവ അവരുമായിട്ട് വസ്തു സാമ്പത്തിക ഇടപാടും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തുന്നു. അവസാനം ജൈനമ്മയുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ നോക്കിയപ്പോൾ അത് ചേർത്തലയിൽ ഇയാളുടെ പള്ളിപ്പുറം പള്ളിപ്പുറത്താണ്. അതുകൊണ്ടാണ് ജൈനമ്മയെ തേടി സെബാസ്റ്റ്യൻ്റെ എന്താണ് ഹിസ്റ്ററി, കേസ് ഹിസ്റ്ററിയും ഇതൊക്കെ അറിയാവുന്ന പോലീസ് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതും അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ്റെ വീട്ടുവളപ്പിൽ പരിശോധന നടത്തുന്നതും. പരിശോധന നടത്തിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിലുള്ള ശരീരഭാഗങ്ങൾ, അത് മനുഷ്യൻ്റെ ശരീരഭാഗങ്ങളാണെന്ന് പോലീസ് മനസ്സിലാക്കുകയും ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തത്. അവിടെ നിന്ന് കണ്ടെത്തിയത് എന്തൊക്കെയാണ്? ചില അസ്ഥി കഷ്ണങ്ങളും ക്ലിപ്പിട്ട ഒരു പല്ലിൻ്റെ പല്ലിൻ്റെ രൂപവുമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ ജൈനമ്മയ്ക്ക് ക്ലിപ്പിട്ട പല്ലില്ല. പക്ഷേ പിന്നീട് നോക്കിയപ്പോൾ ഐഷ, അതുപോലെ തന്നെ സിന്ധു, ഐഷ എന്ന് പറയുന്ന സ്ത്രീക്ക് ക്ലിപ്പിട്ട പല്ലുകളുണ്ട്. അവരും തിരോധാനം തിരോധാനം അവരും അവരെയും കാണാനില്ല എന്ന് കേസുണ്ട്. ഏതൊക്കെ കാലഘട്ടത്തിലാണ് ബിന്ദു ബിന്ദുവിൻ്റെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്? രണ്ടായിരത്തി പതിനേഴിലാണ്. പക്ഷെ അവരെ അവരുടെ തിരോധാനം സംഭവിക്കുന്നത് അതിനു മുമ്പാണ്. അതുപോലെ തന്നെ ജൈനമ്മ, ജൈനമ്മയാണ് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് കാണാതായത്. ഉടനെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. പിന്നെ ഐഷ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കാണാതായത്. അതുപോലെ തന്നെ സിന്ധു അവര് രണ്ടായിരത്തി ഇരുപതിലാണ് കാണാതായത്. ഈ നാല് സ്ത്രീകളുടെ തിരോധാനത്തിലും ഈ സെബാസ്റ്റ്യന് വ്യക്തമായ പങ്കുണ്ട് എന്ന നിഗമനത്തിലാണ് പോലീസ്. ഇത് ഉറപ്പിക്കാൻ തക്ക തെളിവുകളൊന്നും പോലീസിന്റെ കൈകളിലില്ല. അതുകൊണ്ടാണ് സെബാസ്റ്റ്യൻ എന്ന സീരിയൽ കില്ലർ ഇപ്പോഴും മസിൽ പിടിച്ചു നിൽക്കുന്നത്. ഒന്നിനും താൻ എന്താണ് ഉത്തരം നൽകാത്തത്, ഒന്നിനും താൻ ഉത്തരവാദിയല്ല, ഒരാളുടെയും തിരോധാനവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന ഉറച്ച നിലപാടിൽ ഈ കുറ്റവാളി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ പ്രതിസ്ഥാനത്തുള്ള സെബാസ്റ്റ്യൻ നിൽക്കുന്നത് അതുകൊണ്ട് മാത്രമാണ്. ബിന്ദുവിൻ്റെ സ്വത്ത് തട്ടിയെടുത്ത കേസിൽ ഇയാൾ പ്രതി ചേർക്കപ്പെട്ടു, പിന്നീട് വിട്ടയക്കപ്പെട്ടു. അതൊരു വാസ്തവമാണ്. രണ്ടാമത്, ജൈനമ്മയുമായി സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. അവരുടെ സ്വർണ്ണാഭരണങ്ങൾ ഇയാൾ ഇടനില നിന്ന് പണയം വയ്ക്കുകയും വിൽക്കുകയും ചെയ്തതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അവരുടെ കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ ഐഷ, സിന്ധു എന്നിവരുമായും സെബാസ്റ്റ്യന് കണക്ഷൻ ഉണ്ടായിരുന്നു എന്നല്ലാതെ അത് എങ്ങനെയാണെന്ന് സമർത്ഥിക്കുന്ന തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. ഇനിയാണ് ഇയാളുടെ വീടും പുരയിടവും നമ്മൾ ഒന്ന് നിരീക്ഷിക്കേണ്ടത്. അവിടെ ധാരാളം കുളങ്ങളുണ്ട്, മീനുണ്ട്. അപ്പോൾ ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത് ഈ കുളങ്ങൾ പരിശോധിക്കണം. കുളത്തിൽ അസ്ഥി അവശിഷ്ടങ്ങളോ മനുഷ്യ ശരീര അവശിഷ്ടങ്ങളോ ഉണ്ടോ എന്ന് കണ്ടെത്തണം.
അതോ ഇയാൾ കത്തിക്കരിച്ചിട്ട്, അതായത് കൊല കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം എന്താണ് കത്തിക്കുകയോ ചാരമാക്കുകയോ ചെയ്തിട്ട് കുളത്തിൽ ഉപേക്ഷിച്ചിട്ടുണ്ടോ? അതോ ഇനി മൃതദേഹം വെട്ടിമുറിച്ച് ഈ മീനുകൾക്ക് ഭക്ഷണമായി ഇട്ടിട്ടുണ്ടോ? ഇതൊക്കെ പോലീസിന് സംശയമാണ്. ഇയാളൊരു മൃഗീയമായി പെരുമാറിയിട്ടുണ്ടോ, അങ്ങനെയുള്ള ആളാണോ, സൈക്കോ കില്ലറാണോ എന്നൊക്കെയുള്ള ഭാഗങ്ങൾ പോലീസ് അന്വേഷിക്കുന്നതേ ഉള്ളൂ. നിലവിൽ പോലീസിന്റെ കയ്യിൽ കുറച്ച് ചാരവും അതുപോലെ തന്നെ ക്ലിപ്പിട്ട ഒരു പല്ലും മാത്രമാണുള്ളത്. അതുപോലെ ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധന, ഏറ്റുമാനൂരിൽ നടത്തിയ പരിശോധനയുടെ വിവരങ്ങൾ പുറത്തു വന്നു. അതുപോലെ ആലപ്പുഴയിലെ ഈ പള്ളിപ്പുറത്തെ വീട് പരിശോധ പരിശോധിച്ച വിവരങ്ങൾ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ധാരാളം കോണ്ടം, അതുപോലെ തന്നെ മറ്റ് അനുബന്ധ ഈ മദ്യക്കുപ്പി, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കണ്ടെടുത്തിട്ടുള്ളത്. ഒരു മൊബൈൽ ഫോൺ, പഴയ മോഡലിലുള്ള ഒരു മൊബൈൽ ഫോണൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ ആരുടേതാണെന്ന് പോലും ഇയാൾക്ക് പോലും വ്യക്തമല്ല. അത് തൻ്റേതായിരിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇയാളോട് പോലീസുകാർ പറയുന്നത്, അയൽക്കാരൻ പറയുന്നുണ്ട്, ഒന്ന് വൃത്തിയും വെടിപ്പുമായിട്ടൊക്കെ ജീവിച്ചുകൂടെ, അല്ലെങ്കിൽ വീടൊക്കെ വൃത്തിയാക്കിയിട്ടൂടെ എന്നൊക്കെ ചോദിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട് തെളിവെടുപ്പിനിടെ എന്നൊക്കെ എന്നാണ് പരിസരവാസികൾ പറയുന്നത്. അതായത് ഇയാളൊരു സൈക്കോ കില്ലറും സ്ത്രീലമ്പടനുമായിരുന്നു എന്ന് വരുത്തി തീർക്കണമെങ്കിൽ ഇനിയും കൃത്യമായ തെളിവുകൾ വരണം. ആ തെളിവുകൾ ഒരിക്കലും പോലീസിന് ലഭിക്കില്ല. ആ തെളിവുകൾ ഒരിക്കലും ഈ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് സെബാസ്റ്റ്യൻ ഇപ്പോൾ അയാൾ ഒരിക്കലും കുറ്റം സമ്മതിക്കാതെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ ദൃശ്യം സിനിമയിലൊക്കെ മോഹൻലാലിന്റെ കഥാപാത്രമുണ്ടല്ലോ, തെളിവ് ഒരിക്കലും പോലീസിന് ലഭിക്കില്ല, ആത്മവിശ്വാസമാണത്. ഒരു കുറ്റവാളിയുടെ ആത്മവിശ്വാസം ദൃശ്യം സിനിമയിൽ മോഹൻലാൽ എടുത്ത് കാണിക്കുന്നുണ്ട്. അയാൾക്കറിയാം ഈ മൃതദേഹം എവിടെ ഒളിപ്പിക്കണം, എങ്ങനെ മറവ് ചെയ്യണം, അവിടെ നിന്ന് എങ്ങോട്ട് മാറ്റണം എന്നൊക്കെ കൃത്യമായി അറിയാം. ആ അതുപോലെ തന്നെയാണ് ഈ സെബാസ്റ്റ്യനും ഇവിടെ പെരുമാറിയിരിക്കുന്നത്. ദൃശ്യം സിനിമയുടെ പ്രചോദനത്തിലൊന്നുമല്ല, അതിനു മുമ്പേ തന്നെ ഇയാൾ എന്താണ് ഈ ഈ കില്ലിംഗ്, കൊലപാതകം തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ഒരു പക്ഷേ എങ്കിൽ ഈ കാണാതായ സ്ത്രീകളൊക്കെ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം തന്നെ വരാമായിരുന്നു, പോലീസിനെ മൊഴി മൊഴി നൽകാമായിരുന്നു. അപ്പോൾ ഈ സ്ത്രീകളൊക്കെ മരിച്ചുപോയി, കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമെങ്കിലും ഇവരെ കൊന്നത് അല്ലെങ്കിൽ ഇവരെ ഇവരുടെ മരണത്തിന് കാരണക്കാരൻ സെബാസ്റ്റ്യനാണെന്ന് ഉറപ്പിക്കാൻ ഇപ്പോൾ കഴിയുകയില്ല. ആ തെളിവുകൾ ഒരിക്കലും പോലീസിന് ലഭിക്കുകയില്ല എന്ന ഉറപ്പിന്മേലാകണം സെബാസ്റ്റ്യൻ ഇപ്പോൾ കുറ്റം സമ്മതിക്കാതിരിക്കുന്നത്. അയാളുടെ ആ കുറ്റകൃത്യം ചെയ്ത രീതിയും എന്താണ് തെളിവുകൾ നശിപ്പിച്ച രീതിയും അയാൾക്ക് മാത്രമേ അറിയാവുകയുള്ളൂ. അതുകൊണ്ട് അയാളെ ചോദ്യം ചെയ്യുന്നത് കുറച്ചുകൂടി കാര്യക്ഷമമായി ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറാകണമെങ്കിൽ മാത്രമേ തെളിവ് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അയാൾ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ഊരിപ്പോകും, കൊലക്കയറിൽ നിന്ന് ഊരിപ്പോകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.